നമസ്കാരം. ബി ജെ പിയുടെ അധ്യക്ഷനായിരുന്ന ജെ പി നദ്ദ കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തുമെന്ന് ആദ്യം തന്നെ പ്രചാരമുണ്ടായിരുന്നു. അങ്ങനെയെങ്കിൽ ആ പോസ്റ്റിലേക്ക് ബി ജെ പി ആദ്യം മനസ്സിൽ കണ്ട ആ, പേര് പേരുകളിലൊന്ന് ശിവരാജ് സിംഗ് ഏഹ്, ശിവരാജ് സിംഗ് ചൗഹാൻ്റേതായിരുന്നു. പക്ഷേ അദ്ദേഹവും കേ- കേന്ദ്ര ക്യാബിനറ്റിലേക്ക് എത്തിയതോടുകൂടി ഇനി ആരാകും ബി ജെ പിയുടെ അധ്യക്ഷ പദം അലങ്കരിക്കുക എന്നുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. പല പേരുകളും ഈ ഒരു പോസ്റ്റിലേക്ക് ഉയർന്നു വരുന്നുണ്ടെങ്കിലും വിനോദ് താവഡയുടെ പേരുകൾ പേരിനാണ് ഇപ്പോൾ ഏറ്റവും അധികം പ്രാമുഖ്യം കൽപ്പിക്കുന്നത്. മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയും ബി ജെ പിയുടെ ജനറൽ സെക്രട്ടറിയുമാണ് വിനോദ്. അദ്ദേഹത്തിൻ്റെ പേരിനാണ് ഏറ്റവും അധികം പ്രാമുഖ്യം കൊടുക്കുന്നത് എന്നാണ് പുറ- ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. കെ ലക്ഷ്മണൻ്റെ പേരും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ബി ജെ പിയുടെ ഒ ബി സി മോർച്ച അധ്യക്ഷനാണ് ഏഹ്, കെ ലക്ഷ്മൺ. അത് മാത്രവുമല്ല, തെലങ്കാന മുൻ പാർട്ടി അധ്യക്ഷൻ കൂടിയായിരുന്നു ഏഹ്, കെ ലക്ഷ്മൺ. അദ്ദേഹത്തിൻ്റെ പേരിനും വലിയ പ്രാമുഖ്യം കൊടുക്കുന്നുണ്ട്. മറ്റൊരു പേര് ഓം മാത്തൂറിൻ്റേതാണ്. രാജസ്ഥാനിൽ നിന്നുള്ള രാജ്യസഭാ അംഗമാണ് ഓം മാത്തൂർ. ആർ എസ് എസിൻ്റെ പ്രചാരകൻ കൂടിയാണ് മാത്തൂർ. അദ്ദേഹത്തിൻ്റെ പേരും വലിയ ശക്തമായ രീതിയിൽ തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്നാൽ ഇതൊന്നുമല്ലാതെ മറ്റൊരു മാജിക്കിലൂടെ ഒരു പുതിയ ആളെ ആളെ കൊണ്ട് കൊണ്ടുവരുമോ എന്നുള്ളതാണ് ഇപ്പോൾ പുതിയ കേൾക്കുന്ന ചർച്ചകൾ. അതായത് വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നേരത്തെ പ്രസിഡന്റ് പദവിയിലേക്ക് ആ, പ- അത്തരത്തിലൊരു നീക്കം ബി ജെ പി നടത്തിയിരുന്നു. അത് ലോകമെങ്ങും വളരെ ശ്രദ്ധാപൂർവമാണ് കൈ പിന്നെ, ഏ, സ്വീകരിച്ചത്. അതുപോലെ തന്നെ ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്കും ഒരു വനിത എത്തുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ആ- അങ്ങനെയെങ്കിൽ ആ ആ സ്ഥാനത്തേക്ക് പറഞ്ഞു കേൾക്കുന്ന ഏറ്റവും പ്രമുഖയായ പേര് സ്മൃതി ഇറാനിയുടേതാണ്. നേരത്തെ അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ പിന്നെ, തോൽപ്പിച്ച ആ, ഒരു റെക്കോർഡ് കൂടി സ്മൃതി ഇറാനിക്കുണ്ട്. ഇപ്പോൾ ഇത്തവണ ആ, പാർലമെൻറ്റിലേക്ക് പരാജയപ്പെട്ടുവെങ്കിലും സ്മൃതി ഇറാനിയുമായി ഏം, ഏ, വലിയ തോതിലുള്ള അടുപ്പം കാത്തുസൂക്ഷിക്കുന്ന ഒരാളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ളൊരു നീക്കം ഏ, എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട്. സ്മൃതി ഇറാനിയാകും അടുത്ത ബി ജെ പി പ്രസിഡന്റ് എന്നുള്ള ശക്തമായ ആ, പിന്നെ, ഏ, ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ, ഈ ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ ബി ജെ പിക്ക് പുതിയ അധ്യക്ഷ പദവിയിലേക്ക് പുതിയ ആളെത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.